നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. വചനപ്രകാരം നമ്മളെ ഓർപ്പെടുത്തുന്നു, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. നമുക്ക് പ്രത്യേകമായിട്ട് ധ്യാനിക്കാം. കർത്താവ് എത്രയോ അനുഗ്രഹങ്ങളാണ് എനിക്ക് ചൊരിഞ്ഞത്. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, എല്ലാവരെയും ഏറ്റവും സന്തോഷത്തോടെ ഈ തിരുവചന ശുശ്രൂഷയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത്, പ്രത്യേകിച്ച് ഈ ദിവസം കർത്താവ് നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് കർത്താവിന് നന്ദി പറയാം. ഈ വചന ശുശ്രൂഷയിലേക്ക്, ഈ സായാഹ്നത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നിരിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നമ്മൾ ധ്യാനിക്കുന്ന ദൈവ വചനത്തിനനുസരിച്ച് ജീവൻ നയിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഈ മണിക്കൂറിൽ പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വചനം നമുക്ക് ശ്രദ്ധിക്കാം. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായത്തിന്റെ ഇരുപതാം തിരുവചനം നമ്മളെപ്പോഴും കർത്താവ് ആശ്വസിപ്പിക്കുന്ന ഒരു വചനമാണ്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. വചനം ഇപ്രകാരമാണ് പറയുന്നത്: സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരയുകയും വിലപിക്കുകയും ചെയ്യും, എന്നാൽ ലോകം സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിതരാകും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സങ്കടങ്ങളെ സന്തോഷമാക്കി പകർത്തുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്നുള്ളൊരു വിശ്വാസത്തോടെ നമുക്ക് ഈ മണിക്കൂറുകളിലായിരിക്കാം. നമുക്ക് പ്രത്യേകമായിട്ട് ധ്യാനിക്കാം. കർത്താവ് എത്രയോ അനുഗ്രഹങ്ങളാണ് എനിക്ക് ചൊരിഞ്ഞത്. നമ്മൾ എത്ര സങ്കടപ്പെട്ടിരുന്നാലും അസ്വസ്ഥതയിൽപ്പെട്ടിരുന്നാലും കർത്താവ് നമ്മളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വചനത്തിന്റെ ഈ പതിനാറാം അധ്യായത്തിന്റെ അവസാന വാക്യം ഇപ്രകാരമാണ്, മുപ്പത്തിമൂന്നാം വാക്യം: ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിമിഷങ്ങളിൽ സങ്കടങ്ങൾ അനുഭവിക്കുന്ന, ജീവിതത്തിന്റെ വ്യത്യസ്ത അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, സങ്കട അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന പ്രിയപ്പെട്ട മക്കളെല്ലാവരും ഈ സമയത്ത് കർത്താവിന്റെ സന്നിധിയിലിരുന്ന് അനവരതം പ്രാർത്ഥിക്കട്ടെ. ഈ ഒരു വചനം നമുക്ക് വിശ്വസിച്ച് ഏറ്റു പറയാം. നമ്മുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി പകർത്തുന്ന ഒരു കർത്താവ് എൻ്റെ ജീവിതത്തിലുണ്ട് എന്നുള്ള വിശ്വാസത്തോടെ നമുക്കായിരിക്കാം. യെശയ്യായുടെ പുസ്തകത്തിന്റെ അമ്പത്തി എട്ടാം അധ്യായം ഒമ്പതാം തിരുവചനം. വചനപ്രകാരം നമ്മളെ ഓർപ്പെടുത്തുന്നു, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും. ജെറമിയായുടെ പുസ്തകത്തിന്റെ മുപ്പത്തിയൊന്നാം അധ്യായം ആറാം തിരുവചനം: കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിക്കും, ഞാൻ അവരെ നീരുറവയിലേക്ക് നയിക്കും. വെളിപാടിന്റെ പുസ്തകത്തിന്റെ ഇരുപത്തിയൊന്ന് നാല്, അവരുടെ മിഴികളിൽ നിന്നും കണ്ണീർ തുടച്ചു മാറ്റും, ദുഃഖമോ മരണമോ ഇനി ഉണ്ടായിരിക്കുകയില്ല. വചനം അവസാനിപ്പിക്കുന്ന നാലാം അധ്യായം അവസാനിക്കുന്നത് പഴയതെല്ലാം കടന്നുപോയി. അതുകൊണ്ട് നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ സഹനങ്ങളെയും എല്ലാ അസ്വസ്ഥതകളെയും ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. അവിടെയാണ് നമുക്ക് ഉത്തരം കിട്ടുന്നത്. അല്ലാതെ നമ്മളടുത്തുള്ള വ്യക്തികളോടോ നമുക്ക് പ്രിയപ്പെട്ടവരോടോ സംസാരിക്കുമ്പോഴല്ല നമുക്ക് സങ്കടങ്ങൾക്കൊരു ഉത്തരം കിട്ടുന്നത്. അതല്ല, ഒരു താൽക്കാലികമായിട്ടുള്ള ഒരാശ്വാസമാണ്.
ഈശോയുടെ അടുത്ത് മുട്ടുകുത്തി കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ, കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച കണ്ണീരോടെ കർത്താവിൻ്റെ സന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പ്രാർത്ഥനകൾക്കും സങ്കടങ്ങൾക്കും ഉത്തരം തരും. അതാണ് കർത്താവ് വചനത്തിലൂടെ നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ദുഃഖങ്ങൾ സന്തോഷമായി മാറും. നമ്മുടെ ജീവിതാനുഭവങ്ങളെല്ലാം, കൈപ്പേറിയ ജീവിതാനുഭവങ്ങളെല്ലാം സന്തോഷമായി മാറും. അതുകൊണ്ട് ഈ നിമിഷങ്ങളിൽ കർത്താവിൻ്റെ സന്നിധിയിൽ കരങ്ങൾ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങളുടെ എല്ലാ സങ്കടങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളെയെല്ലാം അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളെ സന്തോഷമാക്കി മാറ്റണമേ. ദുഃഖങ്ങളെയും സഹനങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ, എല്ലാത്തിനും ദൈവമഹത്വത്തിനായി സമർപ്പിക്കുവാനായിട്ട് ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം, കരങ്ങൾ കൂപ്പാം. നമ്മുടെ ജീവിതമെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതാനുഭവങ്ങളെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ നമുക്കറിയാവുന്നതും നമ്മളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളൊക്കെയുണ്ട്. അവരെല്ലാം ഒത്തിരിയേറെ കൈപ്പേറിയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുവാനായിട്ട് കടപ്പെട്ട മക്കളെയും ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ അഭിഷേകം ഞങ്ങളിലേക്കും ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന എല്ലാ വ്യക്തികളിലേക്കും നിറയാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവിടുന്ന് ഈ ദിവസം ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ശിരസ് നമിച്ച് കർത്താവിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.